അദ്ദേഹം ഒരു ദിവസം വാങ്ങുന്ന പൈസയാണ് ഞങ്ങൾ ഒരു മാസം വാങ്ങുന്നത്. അതൊന്നും ചിന്തിക്കാതെ അതിൻ്റെ കണക്കുകളും മറ്റു കാര്യങ്ങളും ഒന്നും കയ്യിലെടുക്കാതെ പോയപ്പോഴേ അത് എത്രയോ പരിതാപകരമാണെന്ന് നമ്മൾ പറയണോ? നമുക്ക് സങ്കടമാണ് തോന്നിയത് അപ്പോൾ. ഇപ്പോൾ ആശാവർക്കർമാരുടെ കാര്യം പറയാനോ അവർക്ക് കിട്ടുന്ന തുക എന്താണെന്ന് അറിയാനോ ഒന്നുമല്ല അദ്ദേഹം പോയതെന്ന് സ്പഷ്ടമായിട്ട് മനസ്സിലായല്ലോ. ആണെങ്കിൽ എന്തെങ്കിലും ഹോംവർക്ക് ചെയ്യാതെ പോകത്തില്ലല്ലോ. അതൊരു പതിനഞ്ചോ ഇരുപതോ മിനിറ്റ് കൊണ്ട് തീരുന്ന പ്രശ്നമാണ് ഇന്ന് ഇത്രത്തോളം വൈകല്യമാക്കിയിരിക്കുന്നത്.
നമസ്കാരം. ഇക്കഴിഞ്ഞ ദിവസം നമ്മുടെ സംസ്ഥാനത്തിന്റെ പ്രതിനിധിയായ കെ വി തോമസ് കേന്ദ്ര ധനമന്ത്രിയുമായി ഒരു ചർച്ച നടത്തിയിരുന്നു. ആ ചർച്ചയിൽ ആശാവർക്കർമാരുടെ വിഷയം വ്യക്തമായി ഉന്നയിക്കാനോ കേന്ദ്രത്തിൽ നിന്ന് എത്ര വിഹിതമാണ് ലഭിക്കാനുണ്ട് എന്നുള്ള കണക്ക് ബോധ്യപ്പെടുത്തുവാനോ സാധിച്ചിട്ടില്ല. എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ആശാവർക്കറായ റോസമ്മ ചേച്ചിയെ നമ്മളോട് ഒപ്പം ചേരുകയാണ്. ഇക്കഴിഞ്ഞ ദിവസം ഈ കേന്ദ്രമന്ത്രിയുമായി കെ വി തോമസ് ഒരു ചർച്ച നടത്തിയിരുന്നു. അപ്പോൾ അതില് ഈ കേന്ദ്രത്തിൽ നിന്ന് എത്ര വിഹിതമാണ് ലഭിക്കാനുള്ളത് എന്ന് പോലും നമ്മുടെ ഈ കെ വി തോമസ്, സംസ്ഥാനത്തിന്റെ പ്രതിനിധിയായ കെ വി തോമസിന് വ്യക്തമാക്കാൻ സാധിച്ചിട്ടില്ല. ഇതിനെങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
നോക്കി കാണുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ വളരെ സങ്കടമാണ് തോന്നിയത്. കാര്യം കേരളത്തിൻ്റെ ഒരു പ്രതിനിധിയാണ് അവിടെ പോയത്. പക്ഷേ അതിനു വേണ്ടുന്ന ഹോംവർക്കൊന്നും ചെയ്യാതെ യാതൊരു തയ്യാറെടുപ്പും ഇല്ലാതെ ഒരു ഒരാൾ പോവുക എന്ന് പറയുമ്പം ഞാൻ അതിന് മറുപടി എന്താ പറയണ്ടേ? വളരെ പരിതാപകരമായിട്ടാണ് തോന്നിയത്. നമ്മൾ ഏതൊരു ഹോംവർക്ക് ചെയ്തിട്ട് വേണ്ടേ പോകാൻ വേണ്ടിയിട്ട്? അത്യാവശ്യം എന്തെങ്കിലും കയ്യിൽ കരുതണ്ടേ? ഒരു ചോദ്യം ചോദിക്കാനാണ് മുന്നിട്ട് നിൽക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഉത്തരം പറയാൻ നമ്മൾ ബാധ്യസ്ഥരല്ലേ? അത് ബഹുമാന്യനായ അദ്ദേഹത്തിന് മനസ്സിലായിട്ടുണ്ടാവത്തില്ലായിരിക്കും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
അദ്ദേഹത്തിന് ഈ അടുത്താണ് ശമ്പളമെല്ലാം കൂട്ടിക്കൊടുത്തിരിക്കുന്നത്.
അതെ, അദ്ദേഹം ഒരു ദിവസം വാങ്ങുന്ന പൈസയാണ് ഞങ്ങൾ ഒരു മാസം വാങ്ങുന്നത്. അതൊന്നും ചിന്തിക്കാതെ അതിൻ്റെ കണക്കുകളും മറ്റു കാര്യങ്ങളും ഒന്നും കയ്യിലെടുക്കാതെ പോയപ്പോഴേ അത് എത്രയോ പരിതാപകരമാണെന്ന് നമ്മൾ പറയണോ? നമുക്ക് സങ്കടമാണ് തോന്നിയത് അപ്പോഴേ. കേ നമ്മുടെ കേരളത്തെ പ്രതിനിധീകരിച്ച് കേന്ദ്രത്തിൽ പോയ ആളാണ്. അപ്പോൾ ആശാവർക്കർമാരുടെ കാര്യം പറയാനോ അവർക്ക് കിട്ടുന്ന തുക എന്താണെന്ന് അറിയാനോ ഒന്നുമല്ല അദ്ദേഹം പോയതെന്ന് സ്പഷ്ടമായിട്ട് മനസ്സിലായല്ലോ. ആണെങ്കിൽ എന്തെങ്കിലും ഹോംവർക്ക് ചെയ്യാതെ പോകത്തില്ലല്ലോ. സങ്കടമുണ്ട് അക്കാര്യത്തിൽ.
ഇത് ഇതുകൊണ്ട് ഇപ്പൊ ഈ വിശദീകരണം നൽകണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. കണക്ക് വിശദീകരിച്ച് നൽകണമെന്നാണ് കെ വി തോമസിനോട് ധനമന്ത്രി പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ ഈ കാര്യത്തിൽ ഇനിയും ഒരു വൈകലുണ്ടാകുമോ തീരുമാനത്തിൽ?
ഇത് കേന്ദ്രവും സംസ്ഥാനവും തങ്ങളിൽ മല്ലയുദ്ധം നടത്തിക്കൊണ്ടിരിക്കുക ഈ കാര്യത്തിൽ. ഇതൊന്നും ഞങ്ങളുടെ വിഷയമല്ല. ഒരു രാജ്യം ഭരിക്കുന്ന, കേന്ദ്രം ഭരിക്കുന്ന ധനകാര്യമന്ത്രിമാർ തങ്ങളിൽ ചെയ്യേണ്ട കാര്യങ്ങളാണ് അതൊക്കെ. ഇത് ആശമാരെ ബാധിക്കുന്ന ഒരു പ്രശ്നവുമല്ല. പിന്നെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വിരമിക്കൽ ആനുകൂല്യം ലഭിക്കുക, ഒരു എഴുന്നൂറ് രൂപ മിനിമം വേതനം ഡെയിലി കിട്ടത്തക്ക രീതിയിൽ ഇരുപത്തൊന്നായിരം രൂപയായി വർദ്ധിപ്പിക്കുക, മാനദണ്ഡങ്ങളെല്ലാം പിൻവലിക്കുക, ഈ രണ്ട് മൂന്നാല് എളിയ കാര്യങ്ങൾ മാത്രമാണ്. അതൊരു പതിനഞ്ചോ ഇരുപതോ മിനിറ്റ് കൊണ്ട് തീരുന്ന പ്രശ്നമാണ് ഇന്ന് ഇത്രത്തോളം വൈകല്യമാക്കിയിരിക്കുന്നത്. ഇപ്പം ഈ അവസരത്തിൽ ഓരോരുത്തരും കൃത്യമായി കൃത്യമായി കണ്ടിരിക്കുകയാണ് ഓരോ ഭരണത്തിൻ്റെയും വളർച്ച എത്രത്തോളം ഉണ്ട്, അതിൻ്റെ തകർച്ച എത്രത്തോളം ഉണ്ടെന്ന് കണ്ടുകൊണ്ടിരിക്കുക എല്ലാവരും. ഇക്കൂട്ടത്തിൽ ഞങ്ങൾക്ക് ഇവർ തങ്ങളിലുള്ള പ്രശ്നം ചർച്ച ചെയ്യാൻ താല്പര്യമില്ല. ആ ഇല്ല, അവർ ധനകാര്യമന്ത്രിമാർ തങ്ങളിൽ ആലോചിക്കട്ടെ. കേന്ദ്രം പറയുന്നു മൊത്തം കൊടുത്തെന്ന്, കേരളം പറയുന്നു കൊടുത്തില്ലെന്ന്. അത് അവർ തങ്ങളിൽ ചെയ്യേണ്ട പ്രശ്നമാണ്, അത് ഞങ്ങൾ ആശമാരുടെ പ്രശ്നമല്ല.
ഈ സമരത്തിന് ദിവസങ്ങൾ കൂടുന്തോറും പിന്തുണ ലഭിച്ചുകൊണ്ടിരിക്കും, കൂടുതൽ പിന്തുണ ലഭിച്ചുകൊണ്ടിരിക്കും.
മുഴുവൻ സാംസ്കാരിക സംഘടനകളും മുഴുവൻ രാഷ്ട്രീയ സംഘടനകളും എല്ലാം അങ്ങേയറ്റം ഏറ്റവും ചെറിയ സംഘടന പോലും ഞങ്ങൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് നിങ്ങൾ ചെയ്യുന്ന ന്യായമായ സമരമാണെന്നും തീർച്ചയായും നിങ്ങൾക്കിത് അർഹതപ്പെട്ടതാണെന്നും ഇത് നിയമത്തിൽ പറഞ്ഞിട്ടുള്ള വ്യവസ്ഥകളാണെന്നും അവർക്കൊക്കെ മനസ്സിലായി. മനസ്സിലാകാത്തത് നമ്മുടെ ആരോഗ്യമന്ത്രിക്കും നമ്മുടെ മുഖ്യമന്ത്രിക്കും മാത്രമാണ്.
എന്തായാലും ആശാവർക്കർമാർ പറഞ്ഞു വെക്കുന്നത് ഈ കെ വി തോമസ് നമ്മുടെ സംസ്ഥാനത്തിന്റെ പ്രതിനിധിയായി കേന്ദ്രത്തിലുള്ള കെ വി തോമസ് അല്പമെങ്കിലും ഹോംവർക്ക് ചെയ്തിട്ടാണ് എങ്കിലും ധനമന്ത്രിയെ കാണുവാൻ വേണ്ടി പോകണമായിരുന്നു, അത്തരത്തിലൊരു നിലപാട് സ്വീകരിക്കണമായിരുന്നു എന്നാണ്. ഈ കേന്ദ്രവും സംസ്ഥാനവും തമ്മിലുള്ള തമ്മിലടി, അത്തരത്തിലുള്ള പ്രശ്നങ്ങളൊന്നും തങ്ങൾക്ക് അറിയേണ്ട ആവശ്യമില്ല എന്നാണ് പറയുന്നത്. അവരുടെ പ്രശ്നങ്ങളും അവരുടെ അവർ ഉന്നയിക്കുന്ന ആവശ്യങ്ങളും അംഗീകരിച്ചാൽ മതി എന്നുമാണ് ആശാവർക്കർമാർ പറഞ്ഞു വെക്കുന്നത്. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.